ഒരിക്കൽ ശ്രീ പരമേശ്വരനും പാർവതിയും കൈലാസത്തിൽ സല്ലപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം ഇളയ മകനായ ഉണ്ണി ഗണപതി അങ്ങോട്ട് കയറി ചെന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് പ്രായമായി, ഇപ്പോൾ തന്നെ എനിക്ക് കല്യാണം കഴിക്കണം. ഇത് കേട്ട് ശിവൻ ഗണപതിയുടെ ആ ആവശ്യത്തിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഗണപതി തന്റെ ആവശ്യത്തിൽ ഉറച്ചു നിന്നു. ഗത്യന്തരമില്ലാതെ ശിവനത് സമ്മതിച്ചു. കല്യാണം നടത്തിത്തരാം, എന്നാലത് നാളെയായിരിക്കും. അച്ഛന്റെ വാക്ക് വിശ്വസിച്ച് ഗണപതി അവിടെ നിന്നും സ്ഥലം വിട്ടു. പിറ്റേന്നും ഗണപതി വന്ന് തന്റെ ആവശ്യം പറഞ്ഞു. ശിവൻ പറഞ്ഞു, ഞാൻ നാളെ എന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ട് നാളെ വരൂ. ഗണപതിയുടെ നിർബന്ധത്തിന് വഴങ്ങി ശിവൻ നാളെ എന്ന കുറിപ്പെഴുതി കൊടുത്തു. ഗണപതി സംതൃപ്തിയോടെ മടങ്ങിപ്പോയി. പിന്നീട് ഗണപതി ഓരോ ദിവസവും ശിവന്റെ അടുത്തു വരും. നാളെ നാളെ എന്ന് പറഞ്ഞ് ശിവൻ തടി തപ്പുകയും ചെയ്യും. അങ്ങനെ ഗണപതിയുടെ കല്യാണം നാളെ നാളെ എന്ന് നീണ്ടുപോയി. പറഞ്ഞു വരുന്നത് bigg boss മലയാളം മത്സരാർത്ഥിയായിരുന്ന robin രാധാകൃഷ്ണന്റെയും ആരതി പൊടിയുടെയും കാര്യമാണ്. രണ്ടു വർഷം മുൻപ് പ്രണയദിനത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. എന്നാൽ പിന്നീട് സോഷ്യൽ മീഡിയയിൽ റോബിനോട് തുടരെയുണ്ടായ ചോദ്യമായിരുന്നു വിവാഹം എന്നാണെന്ന്. robin ആരതി പങ്കെടുത്തിരുന്ന അഭിമുഖങ്ങളിലും ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചു. എന്നാൽ ഇവർ തങ്ങളുടെ വിവാഹ തീയതിയെക്കുറിച്ച് വ്യക്തമായി പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. അതോടെ ഇവർ പിരിഞ്ഞു എന്ന തരത്തിൽ ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ വർഷം ഫെബ്രുവരിയിൽ ഇരുവരും വിവാഹിതരാകാൻ പോവുകയാണെന്ന് robin തന്നെ കുറച്ചുനാൾ മുൻപ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ അറിയിച്ചിരുന്നു. സോഷ്യൽ മീഡിയ കാത്തിരിക്കുന്ന പ്രധാന വിവാഹങ്ങളിൽ ഒന്ന്. bigg boss ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ റോബിനെ ആരതി അഭിമുഖം ചെയ്യാനെത്തി. അവിടെ തുടങ്ങിയ പരിചയമാണ് പ്രണയത്തിലേക്കും ഇപ്പോൾ വിവാഹത്തിലേക്കും വരെ എത്തിയത്. അഭിനയം, സംഗീതം, മോഡലിംഗ് എന്നിവയിലെല്ലാം തിളങ്ങുന്ന ആരതിക്ക് പൊടീസ് എന്ന പേരിൽ ഒരു വസ്ത്ര ബ്രാൻഡും കൂടിയുണ്ട്. വിവാഹം വൈകിയെന്ന് തോന്നുന്നില്ലെന്നും കൃത്യസമയത്ത് തന്നെയാണ് താനും ആരതിയും വിവാഹിതരാകുന്നത് എന്നുമാണ് robin ഒരു മാധ്യമത്തോട് സംസാരിക്കവേ പറഞ്ഞത്. മാരേജ് നീണ്ടുപോകുന്നുവെന്നതില്ല, പ്രായമായാലും കല്യാണം കഴിക്കാമല്ലോ എന്നാണ് റോബിന്റെ അഭിപ്രായം. വിവാഹത്തിന് തയ്യാറാകുന്ന ആ സമയത്ത് കല്യാണം കഴിക്കുക, ഇന്ന സമയത്തെ കല്യാണം കഴിക്കൂവെന്നൊന്നുമില്ല. കല്യാണം കഴിക്കണമെന്ന് തോന്നി, ഇപ്പോൾ സമയമായി, അതുകൊണ്ട് കല്യാണം കഴിക്കുന്നു. എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് അവരുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി ജീവിക്കാൻ കഴിയില്ലല്ലോ. എന്നെ ഇഷ്ടപ്പെടുന്നവർ അവർക്കുള്ള കൺസേൺ കൊണ്ട് ചോദിക്കുന്നതാണ്. വെറൈറ്റിയായി രണ്ട് വർഷത്തെ ഹണിമൂൺ പ്ലാനാണുള്ളത്. എൻ്റെ ഒരു ഫ്രണ്ടിന് ഡെസ്റ്റിനേഷൻ ഹോളിഡേയ്സ് എന്ന പേരിൽ ഒരു സ്ഥാപനമുണ്ട്. പുള്ളിക്കാരിയുമായി ചേർന്നാണ് വെറൈറ്റിയായി രണ്ട് വർഷത്തെ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയേഴിലധികം രാജ്യങ്ങൾ ഞങ്ങൾ സന്ദർശിക്കും. കേരളത്തിൽ തന്നെ ചിലപ്പോൾ ഇങ്ങനൊരു യാത്ര ആദ്യമായിട്ടായിരിക്കും. കല്യാണത്തിന് ശേഷം ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കണമെന്നാണ് ആഗ്രഹം. മാസങ്ങൾ ഇടവിട്ട് യാത്ര ചെയ്യുക എന്നതാണ് പ്ലാൻ. ആദ്യത്തെ യാത്ര അസർബൈജാനിലേക്കായിരിക്കും. മഞ്ഞൊന്നും കണ്ടിട്ടില്ല, അതൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഫ്രീ ട്രിപ്പാണ് robin പറഞ്ഞു. നടൻ mohanlal ഇനെ വിവാഹത്തിന് ക്ഷണിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് ലാലേട്ടനെ എന്തായാലും വിവാഹത്തിന് ക്ഷണിക്കുമെന്നാണ് robin പറഞ്ഞത്. അദ്ദേഹത്തിന് വരാൻ പറ്റുമോ എന്നറിയില്ല, ലാലേട്ടന്റെ അനുഗ്രഹം എന്തായാലും വാങ്ങും എന്നാണ് robin പറഞ്ഞത്. തിരുവനന്തപുരം സ്വദേശിയാണ് robin. മുൻപ് robin വിവാഹശേഷം ദുബായിൽ സെറ്റിൽഡാകാൻ പ്ലാനിടുന്നതായി വെളിപ്പെടുത്തിയിരുന്നു.